കല്യാണ തലേന്ന് പോണ പോലെ ഞങ്ങൾ engagement തലേന്ന് പോവാണ്.
ഞങ്ങൾ ഇറങ്ങിയത് കാണിച്ചു കേട്ടോ.
ഒരു ഒരുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജാസ്മിക്കുട്ടിയൊക്കെ ഇതൊക്കെ എടുക്കാച്ചയാണ്.
ഇത് ഈ വീട് ഷെഫ്കാ കാണണം.
അതെ,
എത്ര പറയാനുള്ളൂ, ഒരു പ്രേമം കണ്ണൂര് കൊണ്ടേ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഉറങ്ങി നീട്ടിട്ട് കണ്ണൂർ എത്തിയിട്ടില്ല.
ഇത് നമ്മള് കണ്ണൂർ എത്തിയിട്ട്, കണ്ണൂരല്ല കണ്ണൂരിൽ നിന്ന് പിന്നെയും കുറച്ചും കൂടി വരണം. എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്
നബിലാമ.
കണ്ണൂരിന്നൊരു പെണ്ണിനെ അങ്ങോട്ട് നോക്കിയാലോ, ആ ടേബിൾ മുഖം നോക്ക്. അപ്പൊ ഇതാ ഞങ്ങളെ ഒരുവിധം എല്ലാം പാക്ക് ചെയ്തു അല്ലേ?
engagement തലേ ദിവസം
തലേദിവസം ഞങ്ങള് കല്യാണം ഓർമ്മ ഞങ്ങള് കാണാൻ പോണത് കല്യാണ തലേന്ന് പോണ പോലെ ഞങ്ങൾ engagement തലേന്ന് പോവാണ്.
ഞങ്ങൾ കാണാൻ പോണേ. ഞങ്ങള് അപ്പൊ ഞാൻ വരുന്നു.
സാധനങ്ങളൊക്കെ മറക്കാതെ വെക്കണം എന്ന് ശൈത്ത പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എല്ലാം എടുത്ത് മറക്കാതെ വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് പിന്നെ കൊണ്ടുപോകാനുള്ള സമയമൊന്നുമില്ലല്ലോ. രാവിലെ എത്ര മണിക്കാ?
ഒമ്പത് മണിക്ക്.
ആ ഒമ്പത് മണിക്ക് പോണ്ടേ. ഓക്കെ, അപ്പൊ നമ്മളൊക്കെ എടുത്തുല്ലേ, സെറ്റപ്പ് ആയിട്ടുണ്ട്. ജാസിക്കുട്ടി മഞ്ഞക്കിളൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞ കല്യാണ തലേന്നാ പോണ ചോദിക്കാം. സെറ്റപ്പ് ആയിട്ടുണ്ട്.
യെസ്, മമ്മന്റെ ഒരു
ആ ഇമ്മച്ചി മഞ്ഞേ. ഓഹോ, നമ്മൾ അറിഞ്ഞില്ല കേട്ടോ ഇവര് കോഡാക്കിയത്. അപ്പൊ ശരിക്കും നമുക്ക് പോവാല്ലേ. ഞാൻ ഈ മാല കഴിഞ്ഞ വീഡിയോയിൽ എപ്പോഴും ഇട്ടപ്പോഴും എല്ലാവരും ഇത് ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കവിത.
ഇതെനിക്ക് ഒരു ഓർമ്മയില്ല. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് ചിലപ്പോൾ അത് കാണുമ്പോൾ അങ്ങോട്ട് വാങ്ങിക്കുന്നതാണേ. അപ്പൊ എനിക്ക് ലിങ്ക് ഉണ്ടായിരുന്നില്ല. ആമസോണിൽ മിന്ത്ര അങ്ങനത്തെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഏതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചാ. എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല ആർക്കും ലിങ്ക്, കാരണം എനിക്ക് അറിയില്ലായിരുന്നു ഇത് ഏത് പേജിൽ നിന്നുള്ളത്. അപ്പോൾ ഇതാ ഉണ്ണിമോനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോവാണ് തോതിലേക്ക്. പോകുന്ന വഴിക്ക് ഉമ്മച്ചിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാനുണ്ട്. ബിനാസ് ഡിസൈൻസിലാണ് എപ്പോഴും കൊടുക്കാറുള്ളത് കേട്ടോ. ഇതാ പുതിയ ഗേറ്റ് കുറച്ച് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് ഷോപ്പ്. അപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ വാങ്ങിച്ച്, അപ്പോഴാണ് അവിടെ കടല കണ്ട്. അപ്പോൾ കടലൊക്കെ വാങ്ങിച്ചിട്ടാണ് പോണത്. അപ്പൊ പണ്ട് കറണ്ട് പോയാലും തിണ്ടത്തിരുന്നിട്ട് കടല കഴിക്കും. അന്ന് ഇതാ ഞങ്ങളുടെ ഈ വേലായുധേട്ടൻ തന്നെ ആയിരുന്നു അല്ലേ കടല തിന്നത്. എല്ലാരും ഉണ്ട്.
അവിടെ ഒന്ന് കിടക്ക്.
ഓക്കെ,
അല്ല, ഇജ്ജൊക്കെ കല്യാണത്തിന് പോവാൻ എന്താ കണ്ട?
ഈ പ്രാവശ്യത്തെ അതൊക്കെ പോരെ പറ്റാ മറന്നു.
അതാ താത്ത
അല്ല, എന്താ എന്റെ കഥ?
ഓലെ പറ്റ പറഞ്ഞു.
ഓല മറന്നു, പക്ഷെ അടക്കണ്ടല്ലോ.
അതിന് സമയം കിട്ടിയില്ല.
ആയിക്കോട്ടെ,
ആ, അമ്മായിക്കുള്ള അടക്ക സെറ്റ്.
അടക്ക.
ആ, അയക്കുള്ള പഴം ഉണ്ടല്ലേ?
അടക്ക അമ്മായിയേ, ഞമ്മക്കൊരു കാര്യം ചെയ്യാം, അടക്ക കൊണ്ടേക്കണം വിൽക്കുക. പകുതി പൈസ നിങ്ങൾക്കും പകുതി എനിക്കും.
ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഇച്ച് വേണ്ടത് ഞങ്ങളോട്
നിങ്ങക്ക് പകുതി പൈസക്ക് പോലിയും പേടിക്കാം, എനിക്ക് പൈസക്ക് രണ്ടില്ല അരിയും പേടിക്കാം.
ഇപ്പൊ നിങ്ങളൊക്കെ മനസ്സിലാക്കിണ്ട്. ഐസുട്ടാപ്പിനെ കണ്ടപ്പോ തന്നെ ചിരി തുടങ്ങിക്കണു.
ചെറിയ ചെക്കന്മാരെ.
സ്കൂൾ വന്ന്
ഓ, മലബാറിൽ ഇപ്പൊ എന്തൊക്കെയാണ് ഓൻ
ആ, നമ്മള് വന്നേക്കാതെ നമ്മള് മലബാറിൽ കണ്ടില്ലേ?
നാത്തുക്കുട്ടി ഡ്രസ്സൊക്കെ റെഡിയായോ?
ഡ്രസ്സൊക്കെ സെറ്റ് ആയിക്കണ്. സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിട്ട് അല്ല, സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിക്കല്ലേ നമ്മള്.
ഇനിയും ഉണ്ടായിരുന്നു. എടാ, ആസുട്ട, ആ- അവിടെ
അച്ഛനെ ഇത് അന്റെ നിശ്ചയം കൂടി നടത്തിയാലോ? കണ്ണൂര് പോകുമ്പോ എന്തായാലും.
അപ്പൊ ഇതാ ഞങ്ങൾ യാമിക്കുട്ടിന്റെ വീട്ടിലെത്തി. ഓ, ഓളോടെ ജോയിൻ ചെയ്തു കേട്ടോ. ഇനി നമുക്കിന്ന് മൈലാഞ്ചി കല്യാണാണ്. കല്യാണം നല്ലല്ലേ, engagement. എല്ലാരും പറയണ്ടേ നിക്കാഹ് ആക്കിക്കൂടെ. കല്യാണം നമുക്ക് എന്താ ആഘോഷം ഉണ്ടെങ്കിലും പിന്നെ കല്യാണമാണല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ജാസിക്കുട്ടിയൊക്കെ കാണിച്ചെന്നില്ലേ കല്യാണ തലേന്നാ? ഓള് തെറ്റിദ്ധരിച്ചതാ. മൈലാഞ്ചിന്റെ സ്റ്റെൻസിൽസ് ഒക്കെ വാങ്ങിച്ചിരിക്കണേ.
നല്ല സുഖാലേ?
അഞ്ച് എപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ?
ഞാൻ എന്തൊക്കെ സാധനങ്ങൾ അങ്ങനെ
റുവായാമിന്റെ ടോയ്സ് എന്നതേ. ഓ, ഇനിയിപ്പോ അത് കാറ്റ് കൊണ്ടിട്ട് വേണം. ഓ, അതാണ്ട് ലൈനണ്ട് ഇട്ടിട്ട നിലത്ത് നിന്ന്. ഓ, വന്നപ്പോ ഞാൻ കാണിച്ചതോ? അതാണ് അവന്റെ engagement ഒരുക്കേ. ഓലക്ക് പതൊക്കെ ഒരുക്ക സൈഡിൽ ലൈനൊക്കെ ഇട്ടാ മതിയല്ലേ. നാളെ എന്താ പരിപാടി?
സഫ്കാക്കിന്റെ engagement.
ഷെഫ്കാക്കന്റെ എൻഗേജ്മെന്റാ? യെസ്.
അവിടെയൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം അവിടെയൊക്കെ ഫുൾ പ്രിപ്പറേഷൻസിലാണല്ലേ. ഷെഫ്കാക്ക എവിടെ?
സഫ്കാക്കൊക്കെ മലപ്പുറമില്ല.
മലപ്പുറത്തോ? മലപ്പുറത്ത് എന്താ?
മലപ്പുറമൊക്കെ അറിയില്ലേ?
തെറ്റായ ഇൻഫർമേഷൻ തരുന്നുണ്ട്. അത് ഞാൻ കുറച്ച് കഴിക്കട്ടെ.
കടലിൽ പൊടി ഉണ്ടാവും.
അപ്പൊ ഒരു രസം.
പൊടി ഒന്നാല് കുരു വരില്ലേ, കുരു.
അപ്പൊ രാവിലെ നേരത്തെ എണീക്കണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നേരത്തെ ഉറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് കേട്ടോ. എന്നാലും തട്ടിമുട്ടി നിന്നത് ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാവാതെ ഉറങ്ങൂല. അപ്പൊ ഷെഫ് കുണ്ടും ഉണ്ണിമോനും അവരിങ്ങനെ ഓർഡർ ചെയ്ത് വെച്ചതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ശൈത്യ അളിയനും ജാസ്മി കുട്ടിയൊക്കെ നാളെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കേണ്ടി വരില്ലേ, അപ്പൊ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കവറിലൊക്കെ ആക്കി സെറ്റപ്പ് ആക്കിയിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ എൻഗേജ്മെന്റിനും ഡ്രസ്സ് ഇതാ തലേ ദിവസം മിഡ് നൈറ്റിലാണ് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഒരു പാറ്റേൺ മനസ്സിലുണ്ടായിരുന്നു വർക്കൊക്കെ, പക്ഷെ ഞാനിത് ഡിസൈൻ ചെയ്യിപ്പിക്കാനും കുറച്ച് വൈകിപ്പോയി. പിന്നെ അതുപോലെ അവർക്കും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വിചാരിച്ച പോലെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഡിസൈൻ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് വേറെ തരത്തിലുള്ള വർക്കാണ് വന്നത് കേട്ടോ. പിന്നെ എന്തായാലും കുഴപ്പമില്ല, ഒരു പുതിയ ഡ്രസ്സ്. അങ്ങനെ എല്ലാ സമയത്തും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കാതെ തന്നെ അടിപൊളി ഡ്രസ്സുകൾ കിട്ടാറുണ്ട്. പക്ഷെ ചിലത് നമ്മൾ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുമ്പം ചിലപ്പോൾ അതുപോലെ പാളി പോവാറുണ്ട്. പിന്നെ അതിലൊന്നും ഇപ്പൊ പണ്ടത്തെ പോലെ അങ്ങനെ ഭയങ്കര സങ്കടമൊന്നും വരാറില്ല കേട്ടോ. ആ ഓക്കെ എന്നെങ്കിൽ ഈ ഡ്രസ്സ് ഇടാം അങ്ങനെ തന്നെ വിചാരിക്കാറുള്ളൂ. കുഞ്ചൂസിന്റെ engagement ഡ്രസ്സിന് പലരും അത് സിമ്പിളായി പോയി രസമില്ലാന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇപ്പോഴും. അപ്പൊ എന്നാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി മൈലാഞ്ചി ഇട്ടിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൈലാഞ്ചി എന്തായാലും പക്ഷേ സ്റ്റെൻസിൽസ് വാങ്ങിച്ചിരിക്കുകയാണ്. ഇതുപോലത്തെ നല്ല സുഖമാണ്, ഏത് ഡിസൈനിൽ വേണമെങ്കിലും കിട്ടും. ഇത് ഞങ്ങൾ ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ്. പിന്നെ അതുപോലെ ഹെന്ന ഫാൻസിന്ന് പട്ടാമ്പി, ഞാൻ സ്ഥിരം പോകാറുള്ള ഫാൻസി അതാ, പട്ടാമ്പി ഹെന്ന ഫാൻസിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ എല്ലാവരും അതുകൊണ്ട് പ്രഷർ സ്റ്റെൻസിൽസ് ആണ്, പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അതുകൊണ്ട് വരെ ഇടിയിപ്പിക്കാം, ആർക്ക് വേണമെങ്കിലും ഇടാലോ.
മീൻ കച്ചൂളി
ടാറ്റിട്ട് പോണ്ടേ? അപ്പൊ ഇത് രാവിലെ നേരത്തെ നീച്ച ആളെ നല്ല ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കിയത് ദോശയൊക്കെ കഴിച്ച് എല്ലാവരും ആദ്യം കുട്ടികളൊക്കെ ഒന്ന് ഒരുക്കി ഒരുക്കി നിർത്തട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും എന്നിട്ട് ഒരുങ്ങാൻ തുടങ്ങി. സുലുവിനെയും നജിത്താനൊക്കെ വഴിയിൽ നിന്ന് പിക്ക് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ ഷൈത്താന്റെ ഫാമിലീസിൽ ഒരുവിധം എല്ലാവരും ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പൊ ഇതിന് തന്നെ ഞങ്ങൾ ഒരുക്കം ഇങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ പുതുമാറിന്റെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, നല്ല രസമാണല്ലേ നമ്മൾ സ്വന്തം വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുമ്പോൾ. അപ്പൊ പക്ഷെ ആ സമയത്ത് നമുക്കത് എൻജോയ് ചെയ്യാനേ പറ്റൂല കേട്ടോ, കാരണം ആകെ കടന്ന് ഓടുമായിരിക്കും. പക്ഷെ ഇപ്പൊ വ്ളോഗ് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് ആ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അതുകൊണ്ട് ഈ വ്ളോഗ് എടുക്കുന്നതിന്റെ മെയിൻ ഗുണം ഇതാണ് കേട്ടോ. വീണ്ടും എല്ലാം ഒന്ന് റിവൈൻഡ് ചെയ്ത് കാണാം.
ഞങ്ങൾ ഇറങ്ങിയത് കാണിച്ചു കൊടുത്തോ? ഞങ്ങൾക്ക് സിമ്പിൾ ഡ്രസ് ഇട്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
പല്ലില്ല പല്ലില്ല.
അയ്യോ.
അവിടെ ബസ്സിന്റെ ഇത്ര അവിടെ വന്നാ അങ്ങോട്ട് വന്നാ മതി.
ഒരു ഒരുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ണൂര് വരെ എത്തണ്ടല്ലേ, അപ്പൊ കുറച്ച് നേ അവിടെ എത്തിയിട്ട് ബാക്കി ഒരുങ്ങാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒരുങ്ങി തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല. അപ്പൊ മുഴുവനും ഒരുങ്ങിയിട്ടുണ്ട്. ഇനി ഉറങ്ങിയൊക്കെ എണീറ്റ് അവിടെ എത്തുമ്പോ എന്താവും അറിയില്ല. ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റുകളൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണേ. നെറ്റിട്ടൊക്കെ അവിടെ പെരിന്തൽമണ്ണ ഒരുങ്ങിയിട്ടുണ്ട്. അമ്മച്ചിട്ട് സാരി എടുത്തിട്ട് നല്ല കെട്ട് സാരി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു jewellery set Kiora bridal jewellery എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നല്ല പ്രീമിയം ജ്വല്ലറി കളക്ഷൻസ് ആണ് കേട്ടോ. അവരുടെ പേജിൽ മുഴുവൻ കിയോരക്ക് ബ്രൈഡൽ ജ്വല്ലറി റെന്റൽ സ്റ്റോറും ഉണ്ട്, അതുപോലെ ഔട്ട്ഫിറ്റിന്റെ റെന്റൽ സ്റ്റോറും കൂടി ഉണ്ട് കേട്ടോ. രണ്ടിലും ഭയങ്കര പ്രീമിയം അടിപൊളി കളക്ഷൻസ് ആണ്. കണ്ണൂർ, തിരൂര്, കോട്ടക്കൽ തുടങ്ങി ഇവർക്ക് കേരളത്തിലെ എട്ടോളം ഔട്ട്ലെറ്റ്സുകൾ തന്നെ ഉണ്ട് കേട്ടോ. മാത്രമല്ല എവിടെ വേണമെങ്കിലും ഇത് ഡെലിവറി ചെയ്ത് തരികയും ചെയ്യും. പിന്നെ ഇപ്പോൾ ബ്രൈഡ്സ് മാത്രമല്ലല്ലോ, ഇപ്പോൾ നമ്മളിതുപോലെ പരിപാടിക്ക് പോകുന്ന നമുക്കും വെയർ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഡ്രസ്സ് ഏത് പാറ്റേൺ ആയിക്കോട്ടെ അതിലുള്ള ഏത് തരത്തിലുള്ള ഡിസൈൻ വേണമെങ്കിലും നമുക്കൊരു പേജിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയി പോകുമ്പോൾ ഏത് എടുക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവരെ കോൺടാക്റ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. അതാ ഉണ്ണിക്കാക്കാന്റെ അമ്മ കേട്ടോ,
ഇതാണ് എന്റെ മമ്മ.
ആ, ആദ്യം തന്നെ കാ- ഞാനും അതെ ആദ്യം.
കാണാത്ത പുതിയവർക്ക് വേണ്ടിയിട്ട്.
കുറച്ച് കാലായി.
ഒരു കുട്ടിയും കൂടെ ഉണ്ട്, അവൾക്ക് രണ്ട് കുട്ടികളാ.
ആ മസ്റ്റാണ്.
മറ്റു വണ്ടി ക്യാമറമാനെ
പുതിയാപ്പിളിന്റെ ലുക്ക് കണ്ടില്ലേ? പുതിയാപ്പിളിനെ കാണിച്ചു കൊടുത്തില്ലേ?
ആ.
പുതിയാപ്പിളല്ല കേട്ടോ, പുതിയ ഉള്ളു. പുതിയ ആയിട്ടുള്ളൂ. ജാസ്മി കുട്ടിയൊക്കെ ഇതൊക്കെ എടുക്കാ ചെയ്യണം. അല്ല, ഈ സാധനങ്ങൾ നമ്മൾ എപ്പോഴാ കൊണ്ടുപോയപ്പോ ഇത് ഐറ്റംസ് ഉറങ്ങാൻ നീയത്ത് വെച്ചിട്ട് കയറിയണേ. ഉറങ്ങാനും ഉണരാനും ഒക്കെ സമയമുണ്ട്.
എനിക്ക് വണ്ടിക്കാരൻ ഉറക്കം വരുന്നുണ്ടായിരുന്നേ.
ആ അങ്ങനല്ല, എനിക്ക് ചെറുതായിട്ട് അങ്ങനെ കിട്ടലുണ്ട്. കിട്ടി ഉറങ്ങിയത് എണീറ്റ് കിട്ടിയ നല്ല ഫ്രഷ് ആയിട്ട് അവിടെ എത്താം. അപ്പൊ ഇത് ഒരുവിധം എല്ലാരും സീറ്റിലൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി വരാണ്ട് ആൾക്കാർ.
ഇസ പാട്ട് പറഞ്ഞു കൊടുക്കണ്. എന്താ ഷെഫ് കാക്ക, ഇത് ഈ വീട് ഷെഫ് കാക്ക കാണണം.
അതെ,
എത്ര പറയാനുള്ളൂ, ഒരു പ്രേമം കണ്ണൂര് കൊണ്ടേ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഉറങ്ങി നീട്ടിട്ടും കണ്ണൂർ എത്തിയിട്ടില്ല. വല്ലാത്തൊരു പ്രേമം. ഇത് എത്തണമില്ല. രണ്ടെട്ട് സ്റ്റെപ്പ് ഇട്ടു, എത്തും വിചാരിച്ചു, എത്തിയില്ല.
എന്നിട്ട് ഒന്ന് ഉറങ്ങി ചോദിച്ചു, എത്തുന്നില്ല.
ഉറങ്ങി നീട്ട് എത്തും വിചാരിച്ചു, എത്തിയില്ല, എത്തണില്ല. ഇനി തിരിച്ചു വരുന്നതും ആലോചിക്കാൻ വയ്യ എനിക്ക്.
അപ്പൊ ഇത് നമ്മള് കണ്ണൂർ എത്തിയിട്ട്, കണ്ണൂരല്ല കണ്ണൂരിൽ നിന്ന് പിന്നെയും കുറച്ചും കൂടി വരണം. അപ്പൊ എന്നാലും നമ്മള് സംഭവ സ്ഥലത്തേക്ക് പോട്ടെ. സമയം ഏകദേശം അഞ്ച് അഞ്ചര മണിയായിട്ടുണ്ട്.
ഉമ്മാനെ വിളിച്ചോ? ഏ
കിട്ടിയാലോ?
പുതിയാപ്പിള ചൊങ്ങനായിട്ടുണ്ട്.
ബാപ്പ ഒന്ന് പുറത്തേക്ക് നിന്നാൽ
അവിക്ക.
കിട്ടിയോ?
ഒരു ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഗിഫ്റ്റ് ഒക്കെ സെറ്റ് ആക്കുന്ന തിരക്കിലാണ്. ഇവിടെ തന്നെ എല്ലാവരും ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണല്ലോ പോവാ. ഓക്കെ, അപ്പൊ ഗിഫ്റ്റ് ഇതാ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇതാട്ടോ. ആക്രാന്ത് ആക്രാന്ത്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒമ്പത് മണി പ്ലാൻ ചെയ്തിട്ട് എങ്ങനെ ഒരു പത്ത് പത്തരയൊക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നു യാത്ര തുടങ്ങിയത് കേട്ടോ. പിന്നെ വഴിയിൽ നിന്ന് എല്ലാവരും പിക്ക് ചെയ്യലും കുഞ്ഞു ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ ഒരു അഞ്ച് അഞ്ചര ആറ് മണിയായി. ഏകദേശം ലൈറ്റൊക്കെ ഇങ്ങനെ ഓഫ് ആവണ നേരത്തെ എത്തിയത്. അപ്പോൾ എന്തായാലും അവിടെ എത്തുന്നവർ നമ്മൾ ഫ്രൂട്ട്സ് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മെയിൻ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ. പക്ഷെ അവിടെ എത്തിയപ്പോൾ ആ ക്ഷീണമെല്ലാം മാറി. എത്തി ആ സ്റ്റാർട്ടർ തന്നെ തുടങ്ങിയതാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വെച്ചിട്ട് വെച്ചിട്ട് കയറ്റായിരുന്നു. അപ്പൊ ഞങ്ങളിവിടെ എത്തിയ റണനെ കണ്ടിട്ടില്ല. ഇവ എത്തിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതാ ചെക്കനൊക്കെ അവിടെ, ചെക്കന് അത് എല്ലാരും ഉണ്ട്.
ചെക്കൻ ആദ്യം ഓടിക്കണ് റണനെ കാണാനുള്ള പൊലിവില്.
ചെക്കൻ ചെക്കൻ മുന്നിൽ ഓട, ഞങ്ങള് പിന്നിൽ എത്തണ്ടായിരുന്നു.
നമ്മൾ ഈ സാധനം ഈ സാധനമൊക്കെ പിടിച്ചിട്ട് ചെക്കന്റെ പിന്നാലെ എങ്ങനെ വരാം. ചെക്കൻ അവിടെ എത്തിക്കണ്, നമ്മൾ പതുക്കെ വരുന്നുള്ളൂ.
അതെ, ചെക്കൻ മുന്നിലെത്തി. ഞങ്ങൾ ഇനി റണനെ കാണാനുള്ള വെയിറ്റിങ്ങിലാ.
ഞാൻ പിങ്ക് എടുക്കോ വൈറ്റ് എടുക്കോ? ഞാൻ പിങ്കെടുത്തു.
Thank you.
നീ വൈറ്റ് എടുക്കുന്ന, പിങ്ക് എടുക്കാം. അപ്പൊ നമുക്ക് ഏകദേശം അങ്ങോട്ട്
ഓ, എക്സ്ചേഞ്ച് ചെയ്യാം. ഇതാ നമ്മളെ റനക്കുട്ടി വന്നു. അപ്പത്തിന് ഇവിടെ സ്റ്റാർട്ടറൊക്കെ കിട്ടിയില്ലേ?
അവിടെ വീഡിയോ എടുത്തിരുന്നോ? ഞാൻ സ്റ്റാർട്ട് തുടങ്ങി.
ചിക്കനൊക്കെ വെച്ച് കാച്ചപ്പത്തിന് അവള് സ്റ്റാർട്ടറൊക്കെ തുടങ്ങി.
എന്തത് നമ്മളൊക്കെ നടക്കും. ഇക്ക് വീഡിയോ ഫോണാ നിക്ക ഇന്നൊന്ന് ഇങ്ങട് തിന്നലാണെങ്കിൽ.
എന്നിട്ട് അവളിവിടെ നല്ല ചിക്കൻ വീഡിയോ എടുക്കാൻ നോക്കുമ്പോ അസുനാണല്ലോ ഇവിടെ നല്ല വെട്ടല്ലേ. ഉം. അപ്പൊ ഇതാ പോയ ക്ഷീണൊക്കെ എല്ലാവർക്കും മാറി അപ്പൊ തന്നെ. കാരണം നല്ലൊരു ചിക്കൻ്റെ പീസും അതുപോലെ സാൻഡ്വിച്ചും ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ തന്നെ എല്ലാവരും ക്ഷീണം മാറി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ റെനനെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. മേക്കപ്പും ഹെയർ സ്റ്റൈലും ഒന്നും മാറ്റുന്നില്ല, കാരണം അതിനൊന്നും സമയമില്ല. ഇപ്പൊ തന്നെ ലൈറ്റൊക്കെ ഓഫായി. ഇപ്പൊ ജസ്റ്റ് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണം മാത്രമേ ഉള്ളൂ കേട്ടോ. റെന പിന്നെ ഭയങ്കര കൂളായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് സംസാരിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. ഇപ്പൊ ന- പക്ഷെ നമ്മളായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആവുന്ന ഒരാളാണ്. പിന്നെ ആള് നല്ല ഹൈറ്റും ഒക്കെ ഉണ്ടെങ്കിലും ഇന്നൂസിന്റെ പ്രായമല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ നമുക്ക് നല്ല ഇഷ്ടം തോന്നുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ ഷെഫ് കുട്ടൻ്റെ പെണ്ണെന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലിക്ക് വരുന്ന ഒരാളല്ലേ, അതായത് നമ്മളെ വീട്ടിലത്തെ ഒരാളെ പോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ കാണുന്ന നിങ്ങൾക്കാണെങ്കിൽ കൂടി ഷൈത്താക്ക് നല്ലൊരു മോളെ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരെ കമന്റ്സ് കാണാറുണ്ട്. ഇൻഷാ അല്ലാ അതുപോലെ തന്നെ ആവട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ ആ റെനനെ ഒരുക്കി നമ്മൾ ഷെഫ് കുട്ടിൻ്റെ കൂടെ സ്റ്റേജിൽ നിർത്തിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ചും നമ്മൾ ഇഷ്ടപ്പെട്ട എല്ലാം നമുക്ക് ജീവിതത്തിൽ നടന്നോളണമെന്നില്ല, പക്ഷെ ചില ഇഷ്ടങ്ങളൊക്കെ ചിലപ്പോൾ ഇതുപോലെ അത് യാഥാർത്ഥ്യമാകുമ്പോൾ ശരിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ. അവർക്ക് രണ്ടാൾക്കും ഇപ്പോൾ ആ ഒരു ഫീലായിരിക്കും. ഞങ്ങൾ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്
നബിലാമ.
എവിടെ ഫോട്ടോ എടുക്കുന്ന ആളാ?
നബിലാമ.
ഓക്കെ, ഞാൻ തന്നെ കൊണ്ടേക്കാം. പിന്നെ ഇതാ ഈ സീനൊക്കെ കാണുമ്പോഴും ഭയങ്കര ഒരു മനസ്സ് നിറയുന്നൊരു കാഴ്ചയാണ് അല്ലേ. ഇപ്പം ശൈത്യ ആ ഒരു ഫാമിലി എത്രമാത്രം എനിക്ക് എത്രമാത്രം സ്പെഷ്യലാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷെ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നമ്മളെ വ്യൂവേഴ്സിനെല്ലാം ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഫാമിലിയാണ് അവരുടെ. ഇപ്പോൾ സെക്യൂരളിനാണെങ്കിലും ശൈത്താൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച ഒരാളാണ്. പക്ഷെ ആ ഒരു ഇഷ്ടം അതുപോലെ നിലനിർത്തി ആ ഒരു ഫാമിലിനെ അവർ അത്രയും ഭംഗിയായിട്ടാണ് ഇതുവരെയും കൊണ്ടുവരുന്നത്. അതുപോലെ ഇപ്പോൾ ഷെഫ് കുട്ടനക്കും അവൻ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ അവരും ആ ഫാമിലിനെ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ തന്നെയാണ് പ്രാർത്ഥന. കാരണം എന്താ വെച്ചാൽ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിലല്ല, ആ സ്നേഹം മരണം വരെ നിലനിർത്തുന്നതിലാണ് കാര്യം. സെക്കൻഡ് ടേക്ക് വേണമെങ്കിൽ ഞാൻ എടുക്കാം. ഇന്ന് റനന്റെ ബർത്ത്ഡേ കൂടിയാണ് അല്ലേ? അടിപൊളി. ആ എന്നാ അവളുടെ ബർത്ത്ഡേ ആണ് ഇത്രേ. ആ എന്നാ ഹാപ്പി ബർത്ത്ഡേ കൊടുക്കാം. ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ് അത്രേ. ആയോ?
മിച്ചു മിച്ചു അമീർസനെ വിളിച്ചേ. അമീർ മിർസ മിർസ.
<laughs> അളയാ രണ്ടുപേരോട് പാടിയാലോ?
ഞാൻ രണ്ട് സ്റ്റെപ്പ് ഞാൻ എടുത്തു.
അല്ല, ഈ ഉഷാറൊന്നും കണ്ടിട്ടില്ലല്ലോ. ഫുള്ള് വൈബാണല്ലോ ഫാമിലി മൊത്തം. അയ്യോ, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കണ്ണൂർക്കാരുടെ ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാ. കാരണം നമുക്ക് കണ്ണൂർക്കാരുമായിട്ട് ആദ്യമായിട്ടാണ് ഡയറക്റ്റ് കോണ്ടാക്ട്. അവർക്ക് ഒരുപാട് ഫുഡുകൾ ഉണ്ടാക്കാന്നല്ല, അത് നമ്മളെങ്ങനെ കഴിപ്പിക്കണം, എങ്ങനെ നമ്മളെ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ഈ കണ്ണൂർ സൽക്കാരം നമുക്ക് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. അടിപൊളിയാണ് അവിടുത്തെ എല്ലാവരും, ഭയങ്കര അടിപൊളി ആൾക്കാരാണ് കേട്ടോ. ഇപ്പോഴും ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ അന്നത്തെ ആ ഒരു അന്നത്തെ ഒരു ഈവനിങ് ഇങ്ങനെ ഓർക്കായിരുന്നു. മാഷാ അല്ലാ. കണ്ണൂരിന്നൊരു പെണ്ണിനെ അങ്ങോട്ട് നോക്കിയാലോ? ആ ടേബിൾ ഒക്കെ നോക്ക്. ഇവിടെ തന്നെ ഒന്ന് സെറ്റ് ആക്കിട്ട് പോയാ മതിട്ടാ. എന്താ ഇവിടെ പ്ലാനിങ്? ഭയങ്കര പ്ലാനിങ് ആണല്ലോ ഇവിടെ. ഈ മിഠായി ആരൊക്കെ എടുക്കണ്ടെന്ന് പ്ലാൻ ചെയ്യാണല്ലേ?
ഓരത് കണ്ടിട്ടെന്നല്ല, ഇപ്പൊ കണ്ടു.
പറ, നീ പറ, എവിടുന്ന മിഠായി കിട്ടി? എടി ഭയങ്കര ഇതാരാ അടിപൊളി ഫുഡ് ഉണ്ട്. അല്ല, ഇവിടെ ഇൻസ്റ്റന്റ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊറോട്ട, ചൂട് പൊറോട്ട ഒക്കെയാണ് ഉണ്ടാക്കണേ.
ഇതാണ് മെയിൻ ആള്.
അതാണ് മെയിൻ ഷെഫ്.
ആ മെയിൻ ഷെഫ് അതാ.
ഓഹോ, ഇതെല്ലാം നിങ്ങളെ നേതൃത്വത്തിലാ?
ആ
ഏ എന്താ പേര്?
ഷെരീഫ്, ഷെരീഫ് എം എസ്
ഷെരീഫ്,
ഫേമസാ കണ്ണൂരത്തെ ഫേമസാ?
ആ
സലാം,
ആഹാ,
നാസർ, നാസർ, ആ
നാസർ പുതിയങ്ങാടി,
ഓഹോ,
സഫീർ.
ആ
ആ എന്തായാലും എടുക്കണേ, അത്രയും നമ്മളെ
നമ്മളെ ഈ സലാമിന ഷെരീഫ് എം എസ് ഡെക്കറേഷൻ പുയാപ്പണ്ണ അടിപൊളി.
ആ
അഭിപ്രായം പറയാൻ പോലും ലാസ്റ്റ്.
നമ്മളെ നെരുവപ്പുറത്തെ
ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് പറയട്ടെ. കണ്ടിട്ടല്ലേ ഏകദേശം ബോധം പോയി.
ആ
നീ കഴിച്ചിട്ട് പറ. അതെ, കഴിച്ചിട്ട് ബാക്കി പറയാ.
നെരുവമ്പുറത്തെ കിടിലെ എം എസ് ഡെക്കറേഷൻ.
പൊറാട്ടൊക്കെ ഇവിടെ അങ്ങനെ ചൂടോടെ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടോ.
നമ്മളെ സലാം ഫേമസ് ആണ്. സലാം നെരിക്കോട്.
ആഹാ, കഴിക്കട്ടെ എന്നാ.
മന്തി ബിരിയാണി, ചിക്കൻ ബിരിയാണി, അൽസ, mutton biryani, mutton biryani, chicken biryani, beef biryani.
mutton, ആ mutton biryani. ആ പൊളിയാണേ.
Nasar Puthiyangadi.
ആ എന്നാ ഞാൻ കഴിച്ചിട്ട് പറയാ ബാക്കി.
സലാം രാവിലെ കാറ്ററിങ് കുട്ടികളാ കേട്ടാ.
ആ
അമ്മായി അമ്മായി വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
അതെ, ഭാര്യ ഉണ്ടെന്ന് ഫേമസിനെ കൂടുമ്പോ ഒന്നിഞ്ഞ് ഇഞ്ഞി സി പി കൂടുമ്പോ ആ ഒന്നുകൂടി ഫേമസ് ആവും ഇനിയിപ്പോ.
നമ്മളൊരു കുടുംബം ഭയങ്കര ഫേമസ് ആണ്. വെറുതെ പറയുന്ന.
ആ ക്ഷീണം മാറ്റി കുറയ്ക്കോ, ഒരു രക്ഷയില്ല അല്ലേ? ആ ബസ്സിൽ വന്നതിന്റെ ഒരു ക്ഷീണം മാറില്ലേ?
സൂപ്പർ. അതെ, ഒരുപോലെ അത്യാവശ്യം കഴിച്ചില്ലേ? ഇത് നിർത്തിയോ? ഇത് നിർത്തി. സാധനങ്ങളുണ്ടല്ലോ, നല്ല കുറച്ച് അ- അപ്പുറത്തുണ്ട്. അതുകൊണ്ട് ഇത് മതിന്ന്.
അതിന് കുറച്ച് മാറ്റിച്ചതാ.
ആ, കുറച്ച് ബസ്സിൽ പോകുമ്പോ കഴിക്കാം, മെല്ലെ അടിച്ചു മാറ്റാ കുറച്ച്. സയോ? ആ ആ ശരി, അതെപ്പോഴായത്? ഒഴിക്കട്ടെ എന്ന് നിന്നോട്. ഓ, അവള് കേൾക്കാത്തോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് ഒഴിച്ചു കൊടുക്കേണ്ടി വരും.
ഒരു കഷം, ഒറ്റ കഷം.
ഇവിടെ മെയിൻ ഫുഡാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് ഫുഡ്. ആ
ഇത് മതിയാവൂലല്ലേ?
ഓ അത് അത് മതി, അത് മതി, അത് മതി.
മതിയാ മതിയാ? ഞാൻ വരണ ഞാൻ വരണ.
ആ
പിന്നെ ഇതാ ഫ്രൈഡ് റൈസ്, ബീഫ്, മട്ടൺ. ഇത് ബീഫ് അല്ല, ഇത് മട്ടൺ ആണോ? ഇത് ബീഫ്, ഇത് മട്ടൺ അല്ലേ?
അത് ബീഫ്, ഇത് മട്ടൻ, ഇത് Vegetable.
Noodles, vegetable,
mutton കഴിച്ചില്ലേ? മട്ടൻ കഴിച്ചില്ലേ?
ചിക്കൻ. ഒരു രക്ഷയില്ല കേട്ടോ. ആണല്ലോ,
സ്പെഷ്യൽ പാസ്ത
അത് നമ്മളവിടുത്തെ
പാസ്തയാണല്ലേ?
സ്പെഷ്യലാണ്.
നമ്മളവിടുത്തെ പിടില്ലേ, അത്
പിടി പിടി
ഓ,
ഉണ്ടാക്കിയതാ.
പാസ്ത രൂപത്തിലാക്കി.
അത് പാസ്ത പോലെ അല്ലേ?
എനിക്കൂടട്ടെ.
ഭക്ഷണം ഭക്ഷണം ഇവിടെ ഇങ്ങനെ ഭക്ഷണം ഇവിടെ ഇങ്ങനെ നിരത്തി വെക്കാന്നുള്ളതല്ല, അത് കഴിപ്പിക്കണതിനുണ്ടൊരു ഇതല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്റെ പൊന്നോ, ഇത് ഇവർക്കൊരു കലയാണെന്ന്.
മതിയാ മതിയാ? അതിന് അച്ചാറ്, സാലഡ്, സാലഡ്, അതിന് സാലഡ്, അച്ചാറ് അങ്ങനെ തരട്ടെ. ചോറ് എന്നാലേ തിന്നാ ടേസ്റ്റ് ഉണ്ടാവും. എന്നാ സാലഡെല്ലാം കൂട്ട്.
എല്ലാം നോക്കി.
നിങ്ങൾ പോകുമ്പോ ഇതാ പോകുന്നേന്ന് പറഞ്ഞിട്ട് പാട്ട് പാടും.
ആ
താമസിച്ചിട്ട്
അതെ, അപ്പോഴുള്ളൂ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റില്ലേ?
ആയാ
നിനക്കാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ ഇവിടെ. എന്നിട്ട് നീ വേണ്ടെന്ന് പറഞ്ഞാലോ?
നമ്മളെ നമ്മളെ മക്കളെ
എല്ലാവർക്കും ഫ്രീ, എല്ലാരും കഴിച്ചോ, എല്ലാരും കഴിച്ചോ.
അന്നേരം പിന്നെ ബാക്കി ഇനി വരുന്നാളാ. അതുകൊണ്ട് പുതിയാപ്പിള എന്തായാലും.
നമുക്കേ ഈ സ്വീറ്റ്സും ഡെസേർട്ടും നമുക്ക് നല്ല ഇഷ്ടല്ലേ? പക്ഷെ ഇത്
ബൈക്കല്ല തീർക്കാൻ.
കൺഫ്യൂഷന്, ഏതെടുക്കണ്ടെന്ന് അറിയില്ല. എന്റെ പൊന്നെ, രക്ഷയില്ല.
അവിടം വരെ എത്താനൊന്നും നമുക്ക് വെയ്ക്കൂടാ.
ഇതുവരെ കാണാത്തതും കണ്ടതുമായിട്ടുള്ള പലതരത്തിലുള്ള പുഡിങ്ങും സ്വീറ്റ്സും, ഒരു രക്ഷയില്ല മക്കളെ.
നബിലാമ അത് കണ്ടേന്ന് അതാ ഞാന് ഭയങ്കര സ്വീറ്റ് ലവറാ.
അയ്യോ, അവള് വരെ തോറ്റുപോയി.
ഞാൻ വരെ തോറ്റുപോയി, സുല്ലിട്ടു.
ഇനി ഈ മധുരത്തിന്റെ കെട്ടിറങ്ങാൻ കുറച്ച് ഉപ്പിലിട്ടതും കൂടി ഉണ്ട്.
ശബാന വല്യമ്മ ഒരു പൈനാപ്പിൾ.
അന്ന് വല്യമ്മ കൂട്ടി വിളിക്കണം.
രണ്ട് ബന്ധത്തിലെ വല്യമ്മേന്നേ. ഉപ്പാന അനിയന്റെ ഭാര്യയാണ്, ഉമ്മാന്റെ അനിയത്തിയാണേ.
ഒരുവിധം എല്ലാം തീറ്റിപ്പിച്ചു കേട്ടോ. പിന്നെ അത് പോരാഞ്ഞിട്ട് ഒരുവിധ സ്വീറ്റ്സും പിന്നെ ബിരിയാണി മന്തി എല്ലാം പാക്ക് ചെയ്തിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊടുത്തു വിടുകയും ചെയ്തു കേട്ടോ. മാഷാ അല്ലാ. അപ്പൊ ഇതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, വയറൊക്കെ നിറഞ്ഞു. ഇനി പോവാണ്. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയി. ഇതാ ഇവിടെ എല്ലാരും ഇരുന്ന് നല്ല ഫുഡ് കഴിക്കലാണ്. എല്ലാരും നല്ല ഫുഡ് കഴിക്കലാണ്. ഓ ആ ഓക്കെ, അവരെ ഫ്രണ്ട്സ് ആണല്ലേ. അപ്പൊ എല്ലാരും ഹായ് പറ. ആ നല്ല കഴിക്കണ. ഓക്കെ, എന്നാ പിന്നെ ഞാനും കൂടി മുട്ടമാല കഴിക്കുന്നേ. നമുക്ക് ഫുഡൊക്കെ വിളമ്പി നമ്മളെ സൽക്കരിച്ച ആളാണ്. അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. അപ്പൊ ഞങ്ങൾ വീണ്ടും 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 വരണ്ടേ.
വരണം വരണം, എപ്പോ welcome.
ഒരു രണ്ടോ മൂന്നോ ദിവസം വേണം ഇതൊക്കെ കഴിച്ചു തീർക്കാൻ. ഒരു നേരം കൊണ്ടൊന്നും കഴിയൂല കേട്ടോ. എല്ലാം ഭയങ്കര അടിപൊളി.
Thank you, thank you.
അപ്പൊ ശരി, ഓക്കെ, അവിടെ നിന്നോട്ടോ. അപ്പൊ എല്ലാരും ടാറ്റ കാണിച്ചോ. ഓക്കെ. എന്തൊക്കെ കഴിച്ചത്? ഫുഡ് ഫുഡ് ചോക്ലേറ്റ് കഴിച്ചില്ലേ? പിന്നെന്താ കഴിച്ചേ? അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ കഴിഞ്ഞു എന്ന് പറഞ്ഞാ വീഡിയോ കഴിഞ്ഞു. ആ എല്ലാരും ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞാ ഇങ്ങനെ കാണിക്കണം. എല്ലാരും ലൈക്ക് കൊടുക്കണം പറ. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പറ. Okay, thank you, bye പറഞ്ഞ.